നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. സഭ കുലുങ്ങിയാലും സാധ്വി തുടരും. വിവാദ പ്രസംഗം നടത്തിയ കേന്ദ്രമന്ത്രി സാധ്വി നിരഞ്ജൻ ജ്യോതി രാജിവെക്കില്ലെന്ന് ബി ജെ പി. രാജി ആവശ്യത്തിൽ ഉറച്ച് പ്രതിപക്ഷം. മന്ത്രിയുടെ പ്രസംഗം മൂന്ന് വർഷം തടവ് ലഭിക്കാവുന്ന കുറ്റമെന്ന് കോൺഗ്രസ്. പ്രധാനമന്ത്രി മറുപടി പറയണമെന്ന് സി പി എമ്മും തൃണമൂലും. തടഞ്ഞപ്പോൾ കാര്യം നടന്നു. ബസ്സുകൾ തടഞ്ഞ് K S R T C ജീവനക്കാരുടെ പ്രതിഷേധം. ശമ്പള കുടിശ്ശിക തന്നെ പ്രശ്നം. ശനിയാഴ്ചയ്ക്ക് മുൻപ് കൊടുക്കുമെന്ന് കോർപ്പറേഷൻ. ബസ്സുകൾ തടഞ്ഞത് തിരുവനന്തപുരത്തും കൊട്ടാരക്കരയിലും. തലസ്ഥാനത്ത് വനിതാ ജീവനക്കാർ എം ഡിയെ തടഞ്ഞുവച്ചു. തിരുത്താൻ മുഖ്യൻ എന്തിനെന്ന് സുധീരൻ. മദ്യനയത്തിൽ മാറ്റമുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി. പരിഷ്കാരം കോടതി നിരീക്ഷണങ്ങളും വിമർശനങ്ങളും കണക്കിലെടുത്ത്. ഉമ്മൻചാണ്ടിയുടെ നിലപാടിനെതിരെ K P C C president. നയം മാറ്റേണ്ട സാഹചര്യമില്ല. മുഖ്യന്റെ നിലപാടിനെക്കുറിച്ച് അറിയില്ലെന്ന്.